ഷോപ്പിംഗ് വല്ലതും ചെയ്യണമെന്ന് ചോദിച്ചു. കുറച്ച് കുട്ടികൾ ഉണ്ട്, നിങ്ങൾക്ക് ട്രൈ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ചെയ്തോളൂ, അല്ലെങ്കിൽ അപ്പ- അങ്ങനെ നടന്ന് പിന്നെ അതേ അതേ ഗ്രൂപ്പ് തന്നെ ഇവന്റ് കഴിഞ്ഞിട്ട് ഡിന്നറിന് ഞങ്ങളെ ഒരു ദാവിലേക്ക് കൊണ്ടുപോയി, ഒരു മറ്റേ ഉം, ഈ വാട്ടർ ക്രീക്കോ വടവർ, അവിടെ ബോട്ടിൽ. ഇവന്റ് കഴിഞ്ഞ് ക്ഷീണിച്ചാണ് ഞങ്ങൾ ഇരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് they want us to go one and half hours away ഏതോ ബോട്ടിൽ. അവിടെ പോയി കുറേ ആൾക്കാരെ വിളിച്ചു, ലൈക്ക് പബ്ലിക്കിൽ കുറേ ലൈക്ക് ഡിന്നറിന്. അവിടെ ഞാൻ പ്രശ്നം ഉണ്ടാക്കി, because അവിടെ ആൽക്കഹോൾ ഉണ്ടായിരുന്നു. It was not my scene, okay? So അന്ന് ഞാൻ കുറച്ച് വയലന്റ് ആയ, ഞാൻ എനിക്ക് നല്ല ഓർമ്മയുണ്ട്, because എനിക്ക് ഇഷ്ടപ്പെട്ടില്ല ആ ഒരു ഫീലിംഗ്. ലൈക്ക് I
പല നിലപാടുകളിലും പല കാര്യങ്ങളിലും ranjini haridas ഏറെ പോയിട്ടുള്ള ഒരാളാണ്, നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ അവർ ഇന്നലെ ഈ ന്യൂസ് എയ്റ്റീന് കൊടുത്തിട്ടുള്ള അവരുടെ ഇന്റർവ്യൂവിൽ അവർ പറഞ്ഞ കാര്യങ്ങൾ വളരെ സത്യമായിട്ടുള്ള കാര്യങ്ങളാണ്. അതിനെ കുറ്റം പറഞ്ഞുകൊണ്ടും അതിനെ നല്ലത് പറഞ്ഞുകൊണ്ടും ഒരുപാട് പേര് കമന്റ്സ് ഇട്ടിട്ടുണ്ട്. പക്ഷെ അവർ പറഞ്ഞൊരു കാര്യം, ഈ ജൂനിയർ ആർട്ടിസ്റ്റ് അതല്ലെങ്കിൽ നമ്മൾ മുഖം പോലും കണ്ടു പരിചയമില്ലാത്ത നാലാളുകൾ വന്ന് ഹേമ കമ്മിറ്റി വന്നിട്ട് അല്ലെങ്കിൽ ഹേമ കമ്മിറ്റിയുടെ അനുബന്ധിച്ച് വന്നിട്ട് അവരെന്നെ പീഡിപ്പിച്ചു ഇവരെന്നെ പീഡിപ്പിച്ചു എന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല. അതിലൊരു ചേഞ്ചസും നാട്ടിൽ വരാൻ കൊണ്ടുവരാൻ പോകുന്നില്ല. പക്ഷെ ഇപ്പം നമ്മുടെ പരമോന്നത അങ്ങ് മേലത്ത് നിൽക്കുന്ന പല നടിമാരും, അതായത് ഒരുപാട് നായിക നടിമാരായിട്ട് നിൽക്കുന്ന ആരെങ്കിലും ഒരാൾ വന്ന് പറഞ്ഞോ എന്തുകൊണ്ട് അവർ പറയുന്നില്ല എന്നാണ് രഞ്ജിനി ചോദിച്ചിട്ടുള്ളത്. സത്യം അവർക്ക് പറയാൻ പറ്റില്ല. അതും രഞ്ജിനി തന്നെ പറയുന്നുണ്ട്, അവർക്ക് പറയാൻ പറ്റില്ല. അവർ ഓൾറെഡി ആ ഒരു പൊസിഷനിൽ നിൽക്കുന്ന ആൾക്കാരാണ്. അവരെ കരിയർ തകരും, അല്ലെങ്കിൽ അങ്ങനത്തെ ചിന്തകളുള്ളത് കൊണ്ട് ഇവരാരും വരുന്നില്ല. ഈ പറയുന്ന ഡബ്ല്യു സി സിയിലുള്ള ഒരാൾ പോലും ഒരാളുടെ പേര് സ്പെഷ്യലി എടുത്ത് പറഞ്ഞിട്ട് മുന്നോട്ട് വന്നിട്ടില്ല. അവർക്കൊക്കെ പറയാനുള്ളത് ഒരുപാട് പേര് അനുഭവിച്ചു, ഞങ്ങൾ അനുഭവിച്ചു, എന്നിട്ട് അവർ റിപ്പോർട്ട് വേണമെന്ന് പറഞ്ഞു, അങ്ങനെ അത് വന്നു. ഇപ്പോഴും ഈ റിപ്പോർട്ട് റിലീസ് ചെയ്തിട്ടും റിപ്പോർട്ടിലെ കറക്റ്റ് കാര്യങ്ങളും ആരൊക്കെ പൊഴുത്തി എന്നുള്ളത് നമുക്കറിയില്ല, അതവിടെ നിൽക്കട്ടെ. പക്ഷേ ഇപ്പോഴും പുറത്ത് വന്ന് സംസാരിക്കുന്നത് ഒരു കാലത്ത് ഒന്നും ആവാൻ പറ്റാണ്ട് അതിൻ്റെ ഫ്രസ്ട്രേഷനും കാര്യങ്ങളും കൊണ്ട് അന്ന് പലതിനും വഴങ്ങിക്കൊടുത്ത് ഇപ്പം ഇനി ഒന്നും ഇനി ഒന്നും നഷ്ടപ്പെടാൻ ഞങ്ങൾക്കില്ല, എല്ലാം പോയി, ഇനിയിപ്പം എന്ത് പറഞ്ഞാൽ എന്ത് എന്നുള്ള രീതിയിൽ വരുന്ന കുറച്ച് ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ ഒരു വസ്തുതാവിരുദ്ധമായിട്ടും ചില കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടാകും. അതെല്ലാം കൂടെ മിക്സ് ചെയ്തുള്ള സംസാരം മാത്രമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതല്ലാണ്ട് ഒരു ഹേമ കമ്മിറ്റി വന്നതുകൊണ്ട് ഇപ്പോഴത്തെ മൊത്തം ഫിലിം ഫീൽഡിനെ അങ്ങ് നന്നാക്കാം എന്നുള്ള രീതിയിലുള്ള ഒരു എന്താ പറയുക വസ്തുതകളും പുറത്തോട്ട് വന്നിട്ടുമില്ല, ഇനി വരാൻ പോകുന്നു തോന്നുന്നുമില്ല. അപ്പം ranjini haridas ഇന്നലെ മൂന്നാല് ക്ലിപ്പുകളിൽ കാര്യം പറഞ്ഞിട്ടുണ്ട്. അതിൽ ചില കാര്യങ്ങൾ ഇങ്ങനെയാണ്.
മോഡലിംഗോ ഇനോഗ്രേഷൻസ് അതൊക്കെ I should proudly tell you, because എൻ്റെ അടുത്ത് നേരിട്ട് ചോദിച്ചിട്ടുണ്ട് ഇനോഗ്രേഷൻസ് ചെയ്യാൻ വേണ്ടി എന്നെ വിളിച്ചിട്ടുണ്ട്.
ഇനോഗ്രേഷൻസും ആ
അഗൈൻ ലൈക്ക് I said, എനിക്ക് മെസ്സേജസോ പ്രൂഫോ ഇവർ ആരും എഴുതത്തില്ലല്ലോ, ഫോണിലല്ലേ. എന്നെ ഇനോഗ്രേറ്റ് ചെയ്യുമ്പോൾ അവർ പറയും ഇനോഗ്രേഷൻസിന് വേണ്ടി would you like to എത്ര കാശ് വേണമെങ്കിലും തരാം, കൂടെ ഇതും കൂടെ ചെയ്ത് കൊടുത്താൽ. അപ്പൊ എന്നിട്ട് എൻ്റെ അടുത്ത് ഇങ്ങോട്ട് കുറെ ആക്ടേഴ്സിന്റെ പേര് പറയും, ഇവരൊക്കെ ചെയ്യാറുണ്ട്. അപ്പൊ I was like, listen bro, അവരൊക്കെ ചെയ്തോട്ടെ, അവരെ ഹാപ്പി കൺസെന്റോടെ ആർക്കും എന്തും ചെയ്യാലോ. You know നമ്മളുടെ പ്രായപൂർത്തിയായ ആർക്കും കൺസെന്റോടെ ചെയ്യാം. That is our personal freedom. അവർക്ക് ആഗ്രഹമുണ്ട് അവർ ചെയ്തോട്ടെ. I am not interested in it. ഇതൊന്ന് ഷോസിന് വേണ്ടി നമ്മൾ പുറത്തു പോകില്ലേ, അപ്പം ഇവന്റ്സിന് വേണ്ടി, അതിപ്പം സിനിമാ മേഖലയിലാവാം, ഞങ്ങളുടെ ചില ആൾക്കാർ ഈ ഷോസ് ഓർഗനൈസ് ചെയ്യുമ്പം, അഗൈൻ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് മാത്രം ഞാൻ പറയാം.
ഇവന്റ്സിന്.
ഒരു പ്രാവശ്യം many many years back many years back ten fifteen years back ten years back നമ്മൾ ഷോന് പോകുമ്പം ഡാൻസേഴ്സ് ഉണ്ടാവും, സിംഗേഴ്സ് ഉണ്ടാവും, ആക്ടേഴ്സ് ഉണ്ടാവും. നല്ലൊരു ഗ്രൂപ്പ് ഓഫ് ആർട്ടിസ്റ്റ് ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരു പ്രാവശ്യം പോയപ്പം ഞാൻ പൊതുവെ ഇങ്ങനെ പോകുമ്പം ഹോട്ടൽസിൽ ഈ ക്രൂവിൻ്റെ കൂടെ താമസിക്കത്തില്ല. Because എവിടെ പോയാലും എനിക്ക് എൻ്റെ ഫ്രണ്ട്സ് ഉണ്ടാവും, ഞാൻ അവരുടെ വീട്ടിലാണ് താമസിക്കുക. ആൻഡ് ഓൾസോ ഞാൻ അൺകംഫർട്ടബിൾ ആണ് ഈ അത്രയും നല്ലൊരു ഇതല്ലെങ്കിൽ നമുക്കറിയാത്ത ആൾക്കാരാണെങ്കിൽ. അപ്പം ഞാൻ എൻ്റെ ഞാൻ ഷാർജയിലെ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലായിരുന്നു. ഇവരെല്ലാം അജ്മാനോ അവിടെ എവിടെയായിരുന്നു, ദുബായ്, യു എ ഇ. അപ്പൊ അവിടെ പ്രാക്ടീസിന് വരുമ്പം എൻ്റെ അടുത്ത് ഡാൻസർ കുട്ടികൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ചേച്ചി രാത്രി റൂമിൽ വന്ന് മുട്ടുന്നുണ്ട്. I was like uh phone വരും. I was like very little scared. I was like don't answer it എന്ന് പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ തമ്മിലൊരു ചർച്ച, ഞാൻ അവിടെ താമസിക്കാത്തതുകൊണ്ട് ഞാൻ ഫേസ് ചെയ്യുന്നില്ല, മനസ്സിലായില്ലേ? എന്നിട്ട് ഒരു I I will tell you this also. അപ്പൊ ബേസിക്കലി എന്നിട്ട് ആ ഓർഗനൈസേഴ്സ്, ഇത് ഞാൻ അറിയുന്നില്ല, ഇതിന് മുമ്പ് ഓർഗനൈസർ എൻ്റെ അടുത്ത് വന്ന് Ranjini sponsors would like to meet you and take you out for lunch, which I thought was okay. എനിക്ക് അങ്ങനെ നമ്മൾ തെറ്റായിട്ടൊന്നും ആലോചിക്കുന്നില്ലല്ലോ.
Yeah. Yeah.
അപ്പൊ ഒരു സ്പോൺസർ വന്നു, ഞങ്ങൾ സംസാരിച്ചു, അദ്ദേഹം ലഞ്ചിന് കൊണ്ടുപോയി. ലഞ്ചിന് കൊണ്ടുപോയിട്ട് ഷോപ്പിംഗ് വല്ലതും ചെയ്യണമെന്ന് ചോദിച്ചു. കുറച്ച് കുട്ടികൾ ഉണ്ട്, നിങ്ങൾക്ക് ട്രൈ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ചെയ്തോളൂ, അല്ലെങ്കിൽ അങ്ങനെ നടന്ന് പിന്നെ അതേ അതേ ഗ്രൂപ്പ് തന്നെ.
രഞ്ജിനി പറഞ്ഞ കാര്യമുണ്ടല്ലോ, വളരെ സത്യമായിട്ടുള്ള കാര്യമാണ്. ഞാൻ ജനറലൈസ് ചെയ്തല്ല കേട്ടോ പറയുന്നത്. ഞാൻ മൊത്തം ഈ എന്താ പറയുക ഇനാഗ്രേഷന് പോകുന്ന നടിമാരും ആ അങ്ങനെ വഴങ്ങിക്കൊടുക്കുന്ന അല്ലെങ്കിൽ അതിനുവേണ്ടി പോകുന്നവരാണ്, അല്ലെങ്കിൽ ഇനാഗ്രേഷന് വിളിക്കുന്ന എല്ലാ ഈ ആളുകളുണ്ടല്ലോ മുതലാളിമാരും, അതായത് അവരുടെ സ്ഥാപനങ്ങൾക്കോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉദ്ഘാടനം ചെയ്യാൻ വിളിക്കുന്ന എല്ലാ ആളുകളും ഇതിനു വേണ്ടി നിൽക്കുന്നവരെന്ന് പറയുന്നില്ല. പക്ഷേ അതിൽ ഒരു വലിയ വിഭാഗം ആളുകൾ, അത് കേരളത്തിലാണെങ്കിലും കേരളത്തിന് പുറത്താണെങ്കിലും മിഡിൽ ഈസ്റ്റ് കൺട്രീസിലാണെങ്കിലും അവർ ഇനാഗ്രേഷന് വിളിക്കുന്ന സമയത്ത് അവരുടെ ഒരാഗ്രഹം ഇതായിരിക്കും. അതായത് ഇനാഗ്രേഷൻ കഴിഞ്ഞ് ആ നൈറ്റിൽ നിങ്ങൾക്ക് വേണ്ട ഷോപ്പിങ്സ്, നിങ്ങൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ചോളൂ, അത് കഴിഞ്ഞ് എൻ്റെ കൂടെ വരണം, എൻ്റെ കൂടെ ഒരു നൈറ്റ് സ്പെൻഡ് ചെയ്യണം. ഇതിന് അക്സെപ്റ്റ് ചെയ്യുന്ന ഒരുപാട് നടിമാരുണ്ട്. രഞ്ജിനി പറഞ്ഞ പോലെ അവർക്ക് ലിസ്റ്റ് കൊടുക്കാനുണ്ടാവും. ഒരുപാട് പേര് അതിന് ഓക്കെയാണ്, പക്ഷേ ഒരുപാട് പേര് അതിന് നോയും പറഞ്ഞു വരുന്നുണ്ട്. അപ്പം നമ്മൾ ഈ ഫിലിം ഫീൽഡിൽ വന്നതുകൊണ്ട് ഓക്കെ അവരിതിനൊക്കെ വഴങ്ങിത്തരും എന്നുള്ള ചിന്തയാണ് ഈ പറഞ്ഞ ഈ വിളിക്കുന്ന മുതലാളിമാർക്കുള്ളത്. അതുകൊണ്ടാണ് അവർ വിളിക്കുന്നതും. അതല്ലാണ്ട് ഒരു പെണ്ണിനെ കിട്ടാൻ ബുദ്ധിമുട്ടുള്ള കാര്യമല്ലല്ലോ. ഇപ്പോൾ ദുബായ് പോലത്തെ ഒരു സ്ഥലത്ത് ഓ എന്താ പറയുക ഇത്തരത്തിലുള്ള ആൾക്കാരെ കിട്ടാൻ വളരെ ഈസി ആയിട്ട് കിട്ടുന്ന കാര്യമാണ്. നിങ്ങൾക്ക് ഏത് രാജ്യം വേണമെങ്കിൽ സെലക്ട് ചെയ്തെടുക്കാം. അപ്പം ഫിലിമിലുള്ള ഒരാൾ ഫെയിം, അതായത് ഫിലിം ഫെയിമുള്ള ഒരാൾ, ഓ അവരെൻ്റെ കൂടെ കിടന്നു എന്ന് പറയുമ്പം അത് നെക്സ്റ്റ് ഡേയിൽ പോയിട്ട് തങ്ങളുടെ ഒരു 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 പാർട്ടി ഗ്രൂപ്പ് ഉണ്ടാവില്ലേ, മറ്റേ പണക്കാരുടെ അവരുടെ സ്ഥലത്ത് അല്ലെ അവർ കൂടുന്ന സമയത്ത് പൊട്ടിക്കാൻ പറ്റിയ ഭയങ്കര രസമുള്ള വാർത്തല്ലേ, പറഞ്ഞിരിക്കാൻ പറ്റുന്ന ഭയങ്കര ആഹ്ലാദിക്കാനും ഉന്മാദിക്കാനൊക്കെ പറ്റുന്ന വാർത്തകളാണ്. അതിനു വേണ്ടിയിട്ടാണ് ഇവർ വിളിക്കുന്നത്. അപ്പം ഇവർ പറഞ്ഞത് കറക്റ്റാണ്. ഇത് അങ്ങനെ നോക്കുമ്പം ഇത് ഫിലിം എന്നുള്ളത് മാത്രമല്ല, ആ ആ പറഞ്ഞ മുതലാളി, വിളിച്ച മുതലാളിയുടെ ഇതേതാ നോക്കണം. അവർ ചിലപ്പം വേറെ വല്ല ടെക്സ്റ്റൈൽ ഷോപ്പുള്ള ആൾക്കാർ, മൊബൈൽ ഷോപ്പുള്ള ആൾക്കാരായിരിക്കും. അവരുടെ കാറ്റഗറി വേറെ തന്നെയാണ്. അങ്ങനത്തെ ആൾക്കാർ ഇതിലേക്ക് ഇൻവോൾവ് ആണ്. അവരും ഇങ്ങോട്ട് വിളിക്കുന്നത് ഫിലിം ഫീൽഡിലെ ഡയറക്ടേഴ്സും നടന്മാരും മാത്രമല്ല അതിന് വിളിക്കുന്നത്, ഈ പറഞ്ഞ ബിസിനസ്സുകാർ മൊത്തം ഈ ആൾക്കാരെ അതിന് വിളിക്കുന്നുണ്ട്. അമ്പത് ശതമാനം ഇനാഗ്രേഷനിലും ഇങ്ങനത്തെ എല്ലാ പരിപാടികളിലും അമ്പത് ശതമാനം ഈ പറഞ്ഞ മുതലാളിമാർ ഇതിന് വേണ്ടിയിട്ടാണ് വിളിക്കുന്നത്. അപ്പം വളരെ കറക്റ്റാണ് ഇതെല്ലാം. അപ്പം അപ്പം ഇതെല്ലാത്തിലും അങ്ങ് ഇൻവോൾവ് ആവുക ചെയ്യുന്നത്. ഫിലിമിൽ നിന്ന് മാറിയിട്ട് എല്ലാ ഇൻഡസ്ട്രിയിലും എല്ലാ എല്ലാ ബിസിനസ് മേഖലകളിലോട്ടും ഇതങ്ങ് മിക്സ് ചെയ്യുക, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒരു ഒരുമാതിരി കുഴഞ്ഞ പരുവത്തിലായിരിക്കുക. അപ്പം ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. ഇത് കേരളത്തിലെ മലയാളികൾ ഈ കാര്യങ്ങളൊക്കെ അറിയുന്ന എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. സിനിമയിൽ മാത്രമല്ല ഇതുള്ളത്, സകലമാന സ്ഥലത്തും ഇതുണ്ട് എന്നുള്ളത്. ഏതൊരു മേഖല എടുത്ത് നോക്കിയാലും ഇത് തന്നെയുള്ളത്. ഓരോ കമ്പനികൾ പ്രൊമോഷന് വേണ്ടിയിട്ട് ബോസിൻ്റെ അടുത്ത് ഇങ്ങനത്തെ പല പരിപാടികളും ചെയ്താൽ ചിലപ്പം പ്രൊമോഷൻ കിട്ടി മേലോട്ട് കയറി വരും. അതെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു സെക്ടറിൽ മാത്രമല്ല, ഏതൊരു ബിസിനസ് സെക്ടറിലും ഏതൊരു ഫിനാൻഷ്യൽ സെക്ടറിലും നടക്കുന്ന കാര്യമാണിത്. അപ്പോൾ അവിടെ ഒന്നും എന്താ പറയുക, ഇങ്ങനത്തെ കമ്മിറ്റികളും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പം അതുകൊണ്ട് അതൊന്നും പുറത്തോട്ട് വരുന്നില്ല, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഇതിലിങ്ങനെ വാരിപ്പിടിച്ച് നമ്മളിങ്ങനെ നടന്നിട്ടൊന്നും കാര്യമില്ല. ഇതുകൊണ്ടൊന്നും പ്രത്യേകിച്ചൊരു മാറ്റമൊന്നും മലയാള സിനിമയിൽ ഉണ്ടാവില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, ഇങ്ങനെ വന്നതുകൊണ്ട് ഇനി ഇങ്ങനെ ഈ രീതിയിൽ ആരെങ്കിലും അപ്രോച്ച് ചെയ്യുമ്പം അവരെങ്ങാനും ചാടിക്കേറി പത്രസമ്മേളനം വിളിച്ച് സംസാരിച്ച് കഴിഞ്ഞാൽ സ്പോട്ടിലാണെങ്കിൽ വിത്ത് എല്ലാ തെളിവുകളും ഉണ്ടാവും. പറഞ്ഞ പോലെ പത്ത് കൊല്ലത്തിന് ഗ്യാപ്പ് അല്ലാണ്ട് ഇപ്പം റീസെൻ്റ്ലി നടക്കുന്ന കാര്യങ്ങൾ പറയണ തെളിവുകൾ ഉണ്ടാവും. ആ തെളിവുകൾ വെച്ചിട്ട് ആൾക്കാരെ കുറച്ചു കാലത്തെങ്കിലും നാണം കെടുത്താനും പൂട്ടാനും പറ്റും. അതോടുകൂടി മറ്റാളുടെ കരിയർ പോയിട്ടോ. ഈ പറഞ്ഞ് ഈ പറഞ്ഞ ഒരു ഒരു പെങ്കൊച്ച് അല്ലെങ്കിൽ ആരെങ്കിലും വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരുടെ കരിയർ പോയി, അവർക്ക് പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് മുന്നോട്ട് പോകാനൊന്നുമില്ല. അപ്പം അത് കണ്ടിട്ട് തന്നെ ആൾക്കാർ വിളിക്കുകയുള്ളൂ. അതാണ് അതിൻ്റെ സത്യം. അല്ലാണ്ട് നമുക്ക് മൊത്തത്തിൽ ശുദ്ധികലശം നടത്തിയിട്ട് ചാണകം തളിച്ചൊന്നും ഈ പറഞ്ഞ ഒരു ഇൻഡസ്ട്രിയും ഒരു ബിസിനസ് മേഖലകളിലും ഇത് നിർത്താൻ പറ്റും എന്ന് തോന്നുന്നില്ല. ഇത് കൂടിക്കൊണ്ട് വരുള്ളൂ ഇനി. സത്യം, ഇത് കൂടാനേ പോകുന്നുള്ളൂ.